Hi everyone, welcome back. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ കയ്യിലുള്ള ഒരു 5 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പോലെയൊക്കെ തോന്നുന്ന ഒറിജിനൽ പ്ലാന്റ്സ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, ബബിൾ പ്ലാന്റ് എന്ന് പറയും. ചിലരിതിനെ കുമിളച്ചെടി എന്നൊക്കെ പറയും. വളരെ കുറഞ്ഞൊരു എമൗണ്ടിൽ നമ്മൾ ഇത് വയനാട്ടിൽ നിന്നും പർച്ചേസ് ചെയ്തതായിരുന്നു. ഇപ്പോൾ നമ്മുടെ പോട്ട് നിറയെ ആയിട്ടുണ്ട്. അപ്പം ചെറിയൊരു പീസ് മതി കേട്ടോ ഇത് നന്നായിട്ട് തയ്ച്ച് വളരാൻ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പം ലൈറ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് വെക്കേണ്ടത്. നല്ല രസമല്ലേ കാണാൻ? ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പ്ലാന്റിനെ പോലെ തോന്നിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ഞങ്ങളിതാ ഒരു ഷെയ്ഡ് ഏരിയയിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മളിവിടെ ഒരു ഫെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫെസ്റ്റിൽ അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പ്ലാന്റ് തന്നെയാണെന്ന് തോന്നും. അങ്ങനെ തോന്നുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ. നിക്കോഡിയ എന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. അപ്പം ഇതിന് നമ്മൾ ചെറിയൊരു തൈ 50 രൂപയ്ക്ക് ചെറിയൊരു തൈ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. ശരിക്കും ഒരു ഗ്രീൻ കളറല്ല, നമ്മുടെ ഒരു വെണ്ണീരിൻ്റെ ഒരു കളറില്ല, ഒരു ആഷ് കളർ എന്ന് പറയാം, അങ്ങനെ ഒരു കളറാണ്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ശരിക്കും ഒരു പ്ലാസ്റ്റിക് പ്ലാന്റിനെ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും നമ്മളൊരു ഗ്രാസില്ലേ, ആ ഒരു ഗ്രാസ് പോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ബോർഡർ ഗ്രാസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ശരിക്കും ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിക്കുന്ന, എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് എന്ന് തോന്നിക്കുന്ന പ്ലാന്റ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതൊക്കെ. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ? ഇതൊക്കെ വളരെ ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ ഇത് വയനാട്ടിൽ നിന്നും ഒരു നഴ്സറിയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പം അങ്ങനെ കളക്ട് ചെയ്ത് റെയർ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. അടുത്തത് ഇത് കുറച്ച് കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ CC plant. അപ്പം ഇതിൻ്റെ ബ്ലാക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തും. അപ്പോൾ എത്തിയിട്ട് അത് റെഡിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതിപ്പം എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. നമ്മൾ മുന്നേ ഇത് സെയിലിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നല്ലൊരു ഇൻഡോർ പ്ലാന്റാണിത്. ഇത് നമ്മൾ നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൗസിന് നല്ലൊരു അട്രാക്ഷൻ തരുന്ന നല്ലൊരു പ്ലാന്റാണ്.
ഇപ്പം ഇത് നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൽ കണ്ടില്ലേ കുറച്ച് തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി മാറ്റി വെക്കണം. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പം നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ, ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു അഗ്ലോണിമാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അഗ്ലോണിമാണ്. ഇത് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള 5 പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്, നമുക്ക് വളരെ സപ്പോർട്ടാണ്. അപ്പം നിങ്ങളൊരു സ്മൈലെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അതുപോലെ നമ്മുടെ അഗ്ലോണിമൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ ഒരുപാട് കമൻറ്റ് ചെയ്യുന്നുണ്ട് വേണമെന്നുള്ളത്. പക്ഷേ നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, അത് ഞാനൊന്ന് റിമൈൻഡ് ചെയ്യാണ്. അപ്പം അടുത്ത സ്റ്റോക്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.